ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന്
അതായത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം തിരുതകളെ, അതായത് നാടൻ തിരുതകളെ ഒരുമിച്ച് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ തിരുതവല ഇട്ടിട്ട് തിരുതകളെ പിടിച്ചിട്ട് വന്ന ചേട്ടന്മാർക്ക് നമ്മൾ കൈയോടെ തന്നെ അപ്പം തന്നെ പൈസ കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്ത പൈസ, അതായത് ഇന്നൊരു ദിവസം മാത്രം ഇവർക്ക് കിട്ടിയ പൈസ ഈ കാണുന്നത്. അപ്പോൾ അവർ ആ ചേട്ടൻ തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഈ ഒരു ദിവസം മാത്രം വലയിട്ട് തിരുതിയെ പിടിച്ചിട്ട് കിട്ടിയ തുകയാണ് ഈ കാണുന്നത്. അതായത് ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് രൂപയുടെ മീനാണ് ഈ കാണുന്നതല്ല. തിരുത എന്ന് പറഞ്ഞ മീൻ എന്താണെന്നും അതിന്റെ ഡിമാൻഡ് എന്താണെന്നും നമ്മുടെ കേരളത്തിലുള്ള ആരെയും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതില്ലെന്ന് കുറച്ച് നാൾ മുൻപിറങ്ങിയ നമ്മുടെ മമ്മൂക്കയുടെ ഭീഷ്മപർവ്വം എന്ന സിനിമയിൽ ഇഷ്ടംപോലെ പ്രാവശ്യം നമ്മുടെ തിരുതേനെ പറ്റി പറയുന്നുണ്ട്.
അറിയാം, ഫസ്റ്റ് ഒരു കിലോ മേലെ.
ആ ഒരു സിനിമയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൊച്ചി കായലിലെ തിരുതയെ പറ്റിയാണ്. പക്ഷേ ഇത് നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ തിരുതകളാണ് ഈ കാണുന്നതല്ല.
ഇതൊക്കെ അര കിലോ മേലെ ഉള്ളതല്ലേ?
നമുക്കെന്ന് പറഞ്ഞാൽ ഇത്രയധികം തിരുതകളൊന്നും ഒരുമിച്ച് കിട്ടാറില്ല.
സെക്കൻഡ്
ഈ ഒരു സീസണിൽ മാത്രമേ ഇത്രയധികം തിരുതകളെ കിട്ടാറുള്ളൂ. ഇനി പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇത്രയധികം മീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വളർത്തു തിരുതകളായിരിക്കും. അങ്ങനെ നിങ്ങൾ പറയണമെങ്കിൽ ഈ തിരുതകളെ പിടിച്ചിട്ടുന്നവരോട് നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനക്കുറവായിരിക്കത്തുള്ളൂ. അതായത് അത്രയധികം ബുദ്ധിമുട്ടിയിട്ടാണ്, അത്രയധികം റിസ്ക് എടുത്തിട്ടാണ് ഇവർ ഈ തിരുതയെ പിടിച്ചിട്ട് വരുന്നത്. ഏകദേശം പത്ത് പതിനേഴ് പേരോളം ഒരുമിച്ച് നിന്നിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് കിട്ടിയ മീനാണ് ഈ കാണുന്നതെല്ലാം. അതായത് തിരുത വല വെച്ചിട്ട് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അതിൻ്റേതായ റിസ്ക്കും, അതായത് നല്ല ഒഴുക്കുള്ള നല്ല അടിയൊഴുക്കുള്ള പുഴയെന്നാണ് ഈ തിരുതകളെ വളരെ ബുദ്ധിമുട്ടിട്ട് പിടിച്ചിട്ട് വരുന്നത് നമ്മുടെ ചേട്ടൻ.
തീരെ ചെറുത് മാത്രം വേറെ പിടിക്കണ്ട.
ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇത് വളർത്തു തിരുതയാണെന്ന് ആരും തെറ്റിദ്ധരിക്കില്ല എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഏകദേശം ഒരു രൂപം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ഇത്രയധികം തിരുതകൾ കിട്ടിയിട്ടുണ്ട്.
സെക്കൻഡ് പിടിക്കും.
അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ തിരുതകൾ എന്ന് പറഞ്ഞാൽ പല വലുപ്പത്തിലത്തെ തിരുതകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തരം തിരിച്ചിട്ട് പല വിലയിൽ നമ്മൾ വിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണാൻ പോണത്. നിങ്ങൾ
വലിയ തിരുത, വലിയ തിരുത. ഇതിപ്പോൾ ഒന്നര കിലോ ഒക്കെ ഉണ്ടാവില്ല അത്? ഏകദേശം ഒന്നര കിലോ സൈസ് വരുന്ന തിരുതകൾ.
നിങ്ങൾ ഈ കാണുന്ന പോലെ ഇത്രയധികം തിരുതകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് ഐസ് പാക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലെ ചൂടൊക്കെ കാരണം പെട്ടെന്ന് തന്നെ മീൻ മോശമാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എങ്ങനെയാണ് ഐസ് ചെയ്യണമെന്നും ഈ വീഡിയോ അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഓർഡർ ഉണ്ട്. അപ്പോൾ അവർ വൈകിട്ടേ വന്നെടുക്കത്തുള്ളൂ. ഇത് രാവിലെയാണ് മീൻ വന്നേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഐസ് പാക്കിങ് ചെയ്യുന്നൊരു വീഡിയോ നമ്മളുടെ ആ ഇതെങ്ങനെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ തിരുത വലക്കാര തിരുതയാണ്. തിരുത വലക്കാര തിരുത എന്ന് പറയുമ്പോൾ വലയിട്ട് പിടിച്ച തിരുത എട്ട് പിടിച്ചിട്ടുണ്ട്.
നാടൻ തിരുത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടങ്ങളിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് കുക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പാൽ പിഴിഞ്ഞ് കറി വെക്കില്ലേ, ആ ഒരു രീതിക്കാണ് ഏറ്റവും കൂടുതൽ വെക്കുന്നത് കേട്ടോ. പിന്നെയാണെങ്കിൽ ഫ്രൈ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യുള്ള സമയം തന്നെ നെയ്യുള്ള മീൻ നെയ്യുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമായിരിക്കത്തുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ ചെറിയ തിരുതകൾ, ചെറിയ മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇതിപ്പോൾ ഏഴര അല്ലേ? ഏഴര കിലോ,
അപ്പോൾ ചെറിയ മീനുകളേക്ക് ഇവർ വിടും. ഇപ്പോൾ വലിയ തിരുതകൾ, അതായത് വലിയ മീൻ മാത്രമേ ഇപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ. അപ്പോൾ അതായത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം മുതൽ അങ്ങോട്ട്, നാനൂറ് ഗ്രാം മുതൽ ഒന്നര കിലോ രണ്ട് കിലോ സൈസ് വരുന്ന തിരുതകൾ വരെ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മൂന്ന് നാനൂറല്ലേ? സെക്കൻഡ് തന്നെ അല്ലേ ഇത്? പതിനൊന്ന് നൂറല്ലേ ഇത്? ആ കിട്ടോ, പതിനൊന്ന് നൂറല്ലേ?
പതിനൊന്നേ നൂറ് സെക്കൻഡ് തിരുത.
ഇവിടെ സെക്കൻഡ് തിരുത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അര കിലോ മുതൽ വൺ കെ ജി താഴെ വരെ തൂക്കം വരുന്ന തിരുതേനാട്ടോ ഇവിടെ സെക്കൻഡ് തിരുത എന്ന് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഭീഷ്മപർവ്വം സിനിമ ഉണ്ടല്ലോ, അതിലിഷ്ടം പോലെ പ്രാവശ്യം നമ്മുടെ മമ്മൂക്കയും അതിലുള്ള മറ്റ് ആക്ടേഴ്സൊക്കെ പറയേണ്ടത് ഇതിനെക്കുറിച്ച് പറയേണ്ട ഇഷ്ടം പോലെ പ്രാവശ്യം ഡൽഹിയിലോട്ട് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഈ തിരുത. ഇതാണ് ആ തിരുത കേട്ടോ, നാടൻ തിരുത. നോക്കി, തിരുത വലക്കാരുടെ തിരുത എനിക്ക് കാണുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഇത് നല്ല നെയ്യുള്ള സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ, നമ്മൾ വിൽക്കണ വില എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോ ഒരു കിലോ അല്ല ഒന്നര കിലോ രണ്ട് കിലോ സൈസ് വരുന്ന തിരുതയാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി അറുപത്. എന്ന് വെച്ചാൽ ഒരു തരി ഐസ് ഇടാത്ത തിരുതേണ്ട. നമുക്കിത് തിരുത വലക്കാരായ ചേട്ടന്മാർ പിടിച്ചിട്ട് വന്നിട്ട് ഇത് നമ്മൾ ഐസ് ഐസ് പാക്ക് ചെയ്യണതിന് മുൻപ് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അറുപതും പിന്നെ ദേ അതിനേക്കാളും കുറച്ചുകൂടി ചെറുത് എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ കിലോ എണ്ണൂറ് ഗ്രാമൊക്കെ സൈസ് വരുന്ന തിരുതയാണ് അവരുടെ തന്നെ. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് മാറ്റിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന തിരുതയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി എൺപത്, അതായത് ഫൈവ് എയ്റ്റി. പിന്നെ ഇത് അതിനേക്കാളും ചെറുത് അര കിലോ സൈസ് വരുന്ന തിരുത വേണമെങ്കിൽ ഇങ്ങോട്ട് കാണിച്ചോ സാറേ, അടുത്തോട്ട് കാണിച്ചോ. അപ്പോൾ ഈ അര കിലോ സൈസ് വരുന്ന തിരുതയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ വേണ്ട. കണ്ട ഇതിൻ്റെ കണ്ണൊക്കെ നോക്കിയേ, നമ്മളൊരു തരി ഐസ് ഇട്ടിട്ടില്ല ഇതുവരെയായിട്ട്. നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ വളർത്ത് തിരുതി ഒന്നല്ല കേട്ടോ, ഇത് നാടൻ തിരുതിയാണ്, സാധാരണ വലക്കാരുടെ ഈ ഒരു സീസണിൽ മാത്രം കിട്ടുന്ന ഈ ഒരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഏപ്രിൽ രണ്ട് നാലാം തീയതിയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ തിരുതിയാണത്. ഇതിൻ്റെ കണ്ണ് കണ്ടാൽ അറിയാൻ പറ്റും, മീനെക്കുറിച്ച് അറിയാവുള്ളവരാണെങ്കിൽ മീനിൻ്റെ കണ്ണ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. കണ്ട, ഒരു തരി മങ്ങിച്ച പോലുമില്ല. ഇതാണ് നമ്മുടെ നമ്മുടെ ഭീഷ്മപർവ്വത്തിലൊക്കെ ഇതിനെക്കുറിച്ച് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്രാവശ്യം നമ്മുടെ മമ്മൂക്കയും അതിലുള്ള പല ആക്ടേഴ്സും പറയുന്നുണ്ട്. ആ തിരുതയാണ് ഈ തിരുത. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന ടൈമാണ്. ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക, നേരത്തെ ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരുതകളെല്ലാത്തിനെയും ഐസ് ചെയ്യണം. നമുക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓർഡർ കൊടുക്കുന്നതിന് മുൻപായിട്ട് അത് ചിലപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെയാണ്, നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അത്രയും നേരം നമ്മളിപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിത് നല്ല രീതിക്ക് ഐസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഐസ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അതെ, ആ പെട്ടിയിലാണ് നമ്മൾ ഐസ് ചെയ്യണത്.
അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ തിരുതകളും നമ്മൾ ഐസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തിരുതയുടെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറുണ്ടായിരുന്നു, അഞ്ഞൂറ്റി എൺപതിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ടോപ്പ് തിരുത എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അറുപതിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നല്ല നാടൻ കരിമീനുകൾ കുറച്ച് വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കരിമീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഈ സൈസ് വരുന്നത് കരിമീൻ്റെ വില എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks ഇടാ. Thank you so much.